ഇന്ത്യാ സഖ്യം ആം ആദ്മി പാർട്ടി വിട്ടു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമായിരുന്നു ഇന്ത്യാ സഖ്യമായി ചേർന്നതെന്നാണ് ആം ആദ്മി വ്യക്തമാക്കുന്നത്. ബീഹാർ അടക്കമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കും. ബൽറാം നെടുങ്ങാടി അപ്ഡേറ്റ് ചെയ്യുന്നു ഡൽഹിയിൽ നിന്ന്. ബൽറാം, ഈ ആം ആദ്മി പാർട്ടിയുടെ തീരുമാനം എന്തടിസ്ഥാനത്തിലാണ്? അതോ വിനാശകാലേ വിപരീത ബുദ്ധി എന്ന വഴിക്കാണോ?
SKN 2024 Lok Sabha തിരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി രൂപീകരിച്ച ഇന്ത്യ സഖ്യം അതൊരു സ്ഥിരമായ ഒരു സംവിധാനം BJPക്ക് എതിരായി രൂപീകരിക്കപ്പെട്ട എന്ന തരത്തിലായിരുന്നു ചിത്രീകരിക്കപ്പെട്ടിരുന്നത്. എന്നാൽ ഈ അപ്രതീക്ഷിതമായ ഒരു നീക്കമാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ആം ആദ്മി പാർട്ടി സഖ്യം വിട്ടതായി, അല്ലെങ്കിൽ 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമായിരുന്നു ഇന്ത്യ സഖ്യമെന്നും മറ്റ് നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലോ മറ്റൊന്നിലും തന്നെ ഈ സഖ്യം ബാധകമല്ല എന്നുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഗുരുതരമായ ആരോപണവും ആം ആദ്മി പാർട്ടി ഉന്നയിച്ചിരിക്കുന്നു. ആം ആദ്മി പാർട്ടിയുടെ വക്താവ് അനുരാഗ് ദണ്ഡ ഉന്നയിച്ചിരിക്കുന്നു. BJPയും കോൺഗ്രസും തമ്മിൽ അവിശുദ്ധമായ രഹസ്യ കൂട്ടുകെട്ടുണ്ട് എന്നുള്ള ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് രാഷ്ട്രീയമായി നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന പരാമർശങ്ങൾ മാത്രമാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തുന്നത് എന്നും അതിന് പകരമായിക്കൊണ്ട് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ജയിലിൽ പോകാതെ BJP സംരക്ഷിക്കുന്നു എന്നുമാണ് ആം ആദ്മി പാർട്ടി ആരോപിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ബീഹാർ അടക്കം വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ ഒറ്റയ്ക്ക് മത്സരിക്കും എന്ന പ്രഖ്യാപനവും ആം ആദ്മി പാർട്ടി നടത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ഹരിയാന, ഡൽഹി തെരഞ്ഞെടുപ്പുകളുടെ ഘട്ടത്തിൽ ഇത്തരത്തിൽ ചർച്ചയായിരുന്നു എങ്കിൽ പോലും അത് ഇന്ത്യ സഖ്യം ദേശീയ തലത്തിലുള്ള ഒരു സഖ്യം മാത്രമാണ് എന്ന നിലപാടായിരുന്നു ആം ആദ്മി പാർട്ടി സ്വീകരിച്ചത്. എന്നാൽ ഇപ്പോൾ അത് 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഒരൊറ്റ തിരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രം രൂപീകരിച്ച സഖ്യമാണ് എന്നാണ് ആം ആദ്മി പാർട്ടി വ്യക്തമാക്കിയത്. കൂടാതെ ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം വിളിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യ സഖ്യത്തിലെ 15 പാർട്ടികൾ കഴിഞ്ഞ ദിവസം കത്ത് നൽകിയിരുന്നു കേന്ദ്ര സർക്കാരിന്. ആ കത്തിൽ ഒപ്പിടുന്നതിൽ നിന്നും ആം ആദ്മി പാർട്ടി വിട്ടുനിൽക്കുകയും ഒപ്പം സ്വന്തമായി ഒരു കത്ത് ഈ ആവശ്യം ഉന്നയിച്ച് നൽകുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് സഖ്യം വിട്ടു എന്ന തരത്തിൽ തന്നെ ആം ആദ്മി പാർട്ടി വ്യക്തമാക്കിക്കൊണ്ടുള്ള പ്രതികരണം നടത്തിയിരിക്കുന്നത്. SKN.
Balram നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്. ഇന്ത്യ സഖ്യം വിടാൻ ആം ആദ്മി പാർട്ടി തീരുമാനിച്ചു എന്നാണ് വാർത്ത.